പരസ്പരം സ്നേഹിച്ചും സഹകരിച്ചും സഹിഷ്ണുതയോടുകൂടി പങ്കുവെച്ച് ജീവിക്കാൻ സാധിക്കണം. ഇസ്ലാമിക രാജ്യമായ സൗദിയിൽ പോലും ഇന്ന് ഇടകലരരുത്, കാഫിറുകളെ അടുപ്പിക്കരുത്, അവരുമായി സൗഹൃദപരമായ രൂപത്തിൽ മുന്നോട്ട് പോകരുത്. ഇതൊക്കെ നടക്കുന്ന കേസാണോ? അവിടെ നടപ്പിലാക്കാൻ പറ്റുമോ ഇത്? പറ്റില്ല. ഇസ്ലാമിക രാജ്യങ്ങൾ പോലും ആറാം നൂറ്റാണ്ടിന്റെ മതവും മതനിയമങ്ങളും വലിച്ചെറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പിന്നല്ലേ ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിൽ മുസ്ലിം പെണ്ണുങ്ങൾ എയർപോർട്ടിലും വലിയ വലിയ മാളുകളിലും സ്കൂളുകളിലെ കോളേജുകളിലൊക്കെ പരസ്പരം ഇടപഴകി തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. കലാലയങ്ങളിൽ ഇടകലരരുത് എന്ന് പറയാൻ ഇവർക്ക് എങ്ങനെ പറ്റും? ഒരു പത്തൊൻപതുകാരി മലപ്പുറത്ത് പൈലറ്റായിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണക്കാരാരാ? കാഫിറുകൾ ഉണ്ടാക്കിയ ടെക്നോളജിയാണ്. ആണും പെണ്ണും ഇടകലർന്ന് അധ്യാപകനും അധ്യാപികയും പഠിപ്പിച്ച് മിക്സ് ചെയ്തപ്പോ സ്കൂൾ ബസ്സിൽ ആൺകുട്ടികൾക്ക് മാത്രം പെൺകുട്ടികൾക്ക് മാത്രം ബോർഡ് വെക്കാൻ പറ്റുമോ? മദ്രസയിൽ ചിലപ്പോൾ ഇവർക്ക് മറയിടാൻ പറ്റുമായിരിക്കും. സ്കൂളിൽ പറ്റുമോ? കോളേജുകളിൽ പറ്റുമോ? ഇല്ല. ഇടകലർന്നാൽ എന്താ, ഇടിഞ്ഞു വീഴുമോ ഇസ്ലാം? അത്രമാത്രം ദുർബലപ്പെടുന്ന മതവികാരങ്ങളുമായിട്ടാണോ ഇവർ നടക്കുന്നത്? ജോലി ചെയ്യുന്ന സ്ഥലങ്ങളിൽ ആണുങ്ങൾ ഉണ്ടാകരുത് പെണ്ണുങ്ങൾ ഉണ്ടാകരുത് എന്ന് പറയാൻ പറ്റുമോ? ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് ഞങ്ങൾക്ക് ഇസ്ലാമിക രൂപത്തിൽ വസ്ത്രം വേണമെന്ന് ശഠിച്ച അഞ്ച് പെൺകുട്ടികൾ സുപ്രീം കോടതിയിൽ എത്തുന്നു. ഇവളുമാരുടെ അടുത്ത് ഏതെങ്കിലും ഒരു രോഗി എത്തിയാൽ അവരുടെ ജാതി നോക്കി, മതം നോക്കി, അവരുടെ ലിംഗം നോക്കി ചികിത്സിക്കുന്ന ഒരു രീതി നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുമോ? നമ്മുടെ നാട്ടിൽ അരങ്ങേറുന്ന രീതികളാണിതൊക്കെ. അതെ, അൽ ബുഹാരി ലുലുമാളി പറ്റുമോ? എ പി കാന്തണ്ണന്റെ മർക്കസ് നോളജ് സിറ്റിയിൽ പറ്റുമോ? ഇവരുടെ ഏതെങ്കിലും ദർഗകളിൽ പറ്റുമോ? പള്ളി ഉറൂസിന് പറ്റുമോ? യൂസഫ് അലി ഒന്ന് എഴുതി വെക്കട്ടെ അവരുടെ മാളിലെ ലേഡീസ് ഓൺലി എന്ന്. പ്രത്യേകിച്ച് ഒരു വാതിലും വെക്കട്ടെ ജെന്റ്സ് ഓൺലി. പറ്റുമോ? ആണുങ്ങൾ ജോലി ചെയ്യുന്ന ഓഫീസുകളിൽ ചെന്ന് സ്ത്രീകൾ ഇവിടെ ജോലി ചെയ്യാൻ പാടില്ല എന്നവർക്ക് പറയാൻ പറ്റുമോ? കാഫിറുകൾ കൊടുക്കുന്ന ബോണസ് വാങ്ങിക്കണ്ട, സർക്കാർ ജോലികൾ നിങ്ങൾ ചെയ്യണ്ട, നിങ്ങൾ മത സ്ഥാപനങ്ങളിൽ പോയി ഉണ്ടാക്കിയാ മതി. താലിബാന്റെ നിയമം നിങ്ങൾ ഈ കേരളക്കരയിൽ, ഈ ഇന്ത്യ മഹാരാജ്യത്ത് നടപ്പിലാക്കാൻ ശ്രമിച്ചാൽ നമ്മുടെ വീടുകളിലെ ജനലുകളൊക്കെ എവിടെ കൊണ്ടുപോയി തള്ളുവടേ? ഉം പെണ്ണുങ്ങൾക്ക് എന്തിനാണ് വിദ്യാഭ്യാസം എന്ന് ചോദിക്കുന്നു. നാലാം ക്ലാസ് വരെ പാച്ചാ മതിയെങ്കിൽ വീട്ടിലിരിക്കട്ടെ. എന്തിനാണ് സിംസാറുൽ ഹക്ക് ഹുദവിയെ പോലെയുള്ളവന്മാര് വന്നിട്ട് സ്ത്രീകളെ ഗൈനക്കോളജിസ്റ്റിനെയാണ് കാണിക്കുന്നതെങ്കിൽ ലേഡീസിനെ തന്നെ കാണിക്കണം, അവരൊരു മുസ്ലിം ലേഡിയായിരിക്കണം, പുരുഷന്മാരെ ആണെങ്കിൽ അവൻ മുറിയനാണെങ്കിൽ മാത്രമേ കാണിക്കാൻ പാടുള്ളൂ. ചെറിയ പ്രായത്തിലെ പെൺകുട്ടികളെ പിടിച്ചിട്ട് കെട്ടിച്ചു കൊടുക്കണമെന്ന് പറയുന്ന ഇവന്മാർക്ക് എങ്ങനെയാണ് പെൺകുട്ടികൾ പഠിച്ച് ഡോക്ടർമാരാകുന്നത്? എങ്ങനെയാണ് എഞ്ചിനീയർ ആകുന്നത്? എങ്ങനെയാണ് കളക്ടർ ആകുന്നത്? എങ്ങനെയാണ് അധ്യാപികമാരാകുന്നത്? അപ്പോ എവിടെ നിന്നാണ് മാറ്റമുണ്ടാകേണ്ടത്? കുട്ടികൾ മതം പഠിച്ചാ മതിയോ? നിന്റെയൊക്കെ മക്കൾക്ക് നിങ്ങളൊന്നും മതപഠനമാണോ കൊടുക്കുന്നത്? ഏ നിന്റെയൊക്കെ മക്കളെ ഒന്നും സ്കൂളിലും കോളേജുകളിലും ഒന്നും വിടാറില്ലേ? മതപുരോഹിതന്മാർ, എത്ര മതപുരോഹിതന്മാരുണ്ട് മക്കൾക്ക് മതവിജ്ഞാനം മാത്രം മതി എന്ന് പറയുന്നവർ. അവരുടെ മക്കൾ യൂറോപ്യൻ രാജ്യങ്ങളിൽ ചെന്ന് കിടന്ന് ആർമാദിക്കുക. അവരെ പരിഷ്കൃതരാണ് എന്ന് തോന്നിപ്പിക്കുന്ന രൂപത്തിലുള്ള വേഷവിധാനങ്ങളാണ് അവര് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കഴിഞ്ഞ ദിവസം എന്നോട് എന്റെ സുഹൃത്തായിട്ടുള്ള നുസ്രത് ജഹാൻ പറഞ്ഞിരുന്നു, നമ്മുടെ കേരളത്തിലെ അറിയപ്പെടുന്ന തങ്ങൾ കുടുംബത്തിലെ ഒരു പെൺകുട്ടി വളരെ മോഡേൺ ആയിട്ടുള്ള വസ്ത്രം ധരിച്ചിട്ടാണ് പോകുന്നത് എന്ന് അവരെ കണ്ടു വന്ന് മിണ്ടി എന്നൊക്കെ പറഞ്ഞിരുന്നു. നിങ്ങളൊക്കെ വീട്ടിൽ നിന്ന് ജനാലകളും വാതിലുകളും നനകല്ലുകളും എടുത്ത് മാറ്റിക്കൊണ്ടിരിക്കുക. അടുക്കളയ്ക്ക് പോലും ജനാല പാടില്ല എന്ന് പറയുന്ന വിസ്മയക്കാർ, അതൊന്നും ഇപ്പൊ നടപ്പില്ലെന്നേ കേട്ടോ. ഭാര്യമാര് നാല് പേര് വേണമെന്ന് പറയുന്ന കാന്തപുരം എന്തിനാ? ഒരു ഭാര്യ പീരീഡ്സ് ആയി കഴിഞ്ഞാൽ സബ്സ്റ്റിറ്റ്യൂട്ടേഴ്സ് വേണ്ടേ? ഇങ്ങനെ വികാര ജീവികളായി മാത്രം കാണുന്ന ലിംഗ ചിന്തക്കാരെ, ലിംഗമതക്കാരെ ആട്ടി അകറ്റിയിട്ടില്ലെങ്കിൽ, അവര് അവർക്ക് കൂച്ചുവിലങ്ങുകളിട്ടിട്ടില്ലെങ്കിൽ നമ്മുടെ നാടിന്റെ നാളത്തെ ഗതിയുണ്ടല്ലോ പറയാനുണ്ടാവില്ല. ഫാത്തിമ മുർഷിദ, നീ ഇവിടെ നിന്നാ നിന്നെയും ഞാൻ നന്നാക്കും, അതുകൊണ്ട് ഇറങ്ങിപ്പൊയ്ക്കോ മോളെ, ചെല്ലേ, ഒരു മൂലയ്ക്ക് പോയിരിക്കിപ്പോ. റെനി കൊടുത്തു വിട്ടേരെ. രഞ്ജിനി, ബുഹാരി, ആ ഫാത്തിമയ്ക്കുള്ളത് ഫാത്തിമക്ക് കൊടുക്ക്, സീസറിനുള്ളത് നമുക്ക് സീസറിന് പിന്നെ കൊടുക്കാം. എങ്ങനെയാണ് ഭാര്യ പീരീഡ്സിലാകുമ്പോൾ ഏഴു ദിവസം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്നത്? ഉദ്ധരിച്ച ലിംഗവുമായി ഇവർക്ക് പിടിച്ചു നിൽക്കാൻ പറ്റുന്നില്ല. ആ മുർഷിദായിക്ക് നമ്മുടെ നമ്പർ ഒന്ന് കൊടുക്ക്. ഫാത്തിമ മുർഷിദ വിളിക്കട്ടെ, ഇതിനകത്ത് പറഞ്ഞത് ഇത് കള്ളമാണെന്നൊന്ന് തെളിയിക്കാൻ. വിളിച്ചോ, ഞാൻ കോൾ എടുക്കാം. വാട്സപ്പ് കോൾ വിളിച്ചോ.
ഞാൻ ഇപ്പൊ കോൾ എടുക്കാന്നേ, എന്നിട്ട് ഞാൻ പറഞ്ഞ കള്ളത്തരം എന്താണെന്ന് അങ്ങ് പണ ഇത്ര ആളുകളൊന്ന് മനസ്സിലാക്കട്ടെ എന്താണ് കള്ളത്തരം എന്ന്. ഏഴ് ദിവസം അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് മറ്റൊരു പെണ്ണ് വേണ്ടേ എന്ന് ചോദിച്ച സമുദായ നേതാവ്. പെണ്ണെന്ന് പറഞ്ഞാൽ എന്താ, ആകെ ഈ ഒരു ഒറ്റ ചിന്തയേ ഉള്ളൂ, പേറിയന്ത്രം, ഉം ഇത്രയേ ഉള്ളൂ. വെറുതെ ഇവർ കോമാളികളായിക്കൊണ്ടിരിക്കുക. മുസ്ലിം സമൂഹത്തെ തന്നെ ചിന്തിപ്പിക്കാൻ നമ്മളെക്കാളേറെ ഇവർക്ക് പറ്റും. മുസ്ലിം സമൂഹം ഇവർ പറയുന്നത് അംഗീകരിക്കുന്നുണ്ടോ? മുസ്ലിം സമൂഹത്തിലെ എത്ര സ്ത്രീകൾ, എത്ര പുരുഷന്മാർ ഇവരെ അംഗീകരിക്കാൻ, ഇവരെ അനുസരിക്കാൻ, ഇവര് പറയുന്നത് അനുധാവനം ചെയ്യാൻ തയ്യാറാകുന്നു എന്നറിയണമെങ്കിൽ ഇന്നത്തെ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സിനെ നോക്കണം. ഏതു മതവിഭാഗക്കാരാണ് എന്ന് നോക്കണം. യൂട്യൂബിൽ നിന്ന് ലക്ഷക്കണക്കിന് പണമുണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് ഏതു മതവിഭാഗത്തിൽപ്പെട്ടവരാണ് എന്ന് നോക്കണം. ഏറ്റവും കൂടുതൽ പി എസ് സി എഴുതുന്നത്, വിദ്യാഭ്യാസം നേടുന്നത്, ആയോധന കലകളിൽ ഏർപ്പെടുന്നത്, ആർട്സിലും സ്പോർട്സിലും ഏർപ്പെടുന്നത്, ഇന്ത്യൻ ആർമിയെ സേവിക്കാൻ തയ്യാറാകുന്നത് ഏത് സമുദായത്തിൽപ്പെട്ടവരാണ് എന്ന് ഇവർ തന്നെ ഒന്ന് പഠിക്കണം, ഇവരൊന്ന് നോക്കണം. മനോഹരമായ ചില കാഴ്ചകൾ കൊണ്ട് നമ്മളെ അത്ഭുതപ്പെടുത്തുന്ന ഒരുപാട് സ്ഥലങ്ങൾ നമ്മുടെ ഈ വീടിനപ്പുറമുണ്ട്. നമ്മൾ കിടക്കുന്നത് പൊട്ടക്കിണറ്റിലാണ് എന്ന് ഇന്ന് മുസ്ലിം സ്ത്രീകൾക്കറിയാം. അതുകൊണ്ടാണ് ഭർത്താവ് മരിച്ച നഫീസുമ്മ മണാലിയിൽ പോയി മഞ്ഞുവാരാൻ തയ്യാറായത്. ഇതിനപ്പുറം ഒരു ലോകമുണ്ട്, അത് നമുക്ക് കാണാനുള്ളതാണ്, കണ്ണിനിമ്പമേകുന്നതാണ്, മനസ്സിന് കുളിർമ നൽകുന്നതാണ്, ജീവിതത്തിൽ സന്തോഷം നൽകുന്നതാണ് എന്നവർ മനസ്സിലാക്കിയത് കൊണ്ട് അവർക്ക് മനസ്സിലായി ഇതിനപ്പുറം ഒരു ലോകമുണ്ട്, അത് ഭയങ്കര സന്തോഷകരമാണ്, നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുന്നതിനും അപ്പുറമുള്ള ഒരു ലോകമുണ്ട് എന്നവർ മനസ്സിലാക്കിയത് കൊണ്ടാണ് അവർക്കതിന് സാധിക്കുന്നത്. ഇപ്പോ.